അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഫാഷന്റെ ലോകം ഒരു 8 വയസ്സുകാരന്റെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുകയും അവൻ മോഡലുകൾക്ക് വേണ്ടി വസ്ത്രം തയ്യാറാക്കുകയും ചെയ്താലോ? അത് വിശ്വസിക്കാൻ അല്പം പ്രയാസം തന്നെയാണല്ലേ? എന്നാൽ വിശ്വസിച്ചേ തീരൂ. അതാണ് യുഎസിൽ നിന്നുള്ള maxalexander എന്ന 8 വയസ്സുകാരന്റെ ജീവിതം. ലോസ് ഏഞ്ചൽസിൽ നിന്നുള്ള മാക്സ് ലോക ശ്രദ്ധയാകർഷിക്കുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. 2.8 മില്യൺ ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിൽ അലക്സാണ്ടറിനുള്ളത്. ഓൺലൈനിൽ ഏറ്റവും പ്രായം കുറഞ്ഞ fashiondesigner എന്നാണ് അവൻ അറിയപ്പെടുന്നത്. തന്റെ 4-ാമത്തെ വയസ്സിലാണ് ആദ്യമായി മാക്സ് അവന് ഡിസൈനർ ആകണമെന്ന ആഗ്രഹം പങ്കുവച്ചത്. എന്നാൽ അവൻ ആദ്യം ഡിസൈൻ ചെയ്ത വസ്ത്രം കണ്ടപ്പോൾ തന്നെ എല്ലാവരും അമ്പരന്നുപോയി. അവിടെ നിന്നുമാണ് അവന്റെ ഡിസൈനറായിട്ടുള്ള യാത്ര ആരംഭിക്കുന്നത്. 8-ാമത്തെ വയസ്സിൽ ലോകമെമ്പാടും ആരാധകരുള്ള ഒരു കഴിവുറ്റ ഡിസൈനറായി മാറിയിരിക്കുന്നു maxalexander. പാഷനും പ്രൊഫഷനും ഒന്നാവുന്ന മാസ്മരികതയാണ് മാക്സിന്റെ കാര്യത്തിൽ നമുക്ക് കാണാനാവുക.